ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. എല്ലാവരും കൂടി വാഴത്തോട്ടത്തിൽ കൂടെ ഒക്കെ പോയിണ്. റോബസ്റ്റിൻ്റെ തോട്ടമാണ്. അവിടെ പയറുകളും ഒക്കെ ഉണ്ട്. നമ്മളൊരു കനാലിലേക്കാണ് കേട്ടോ പോണത്. അവിടെ കുറേ കനാലുകളൊക്കെ ഉണ്ട്. അപ്പം ഒരു ചെറിയൊരു കനാലിലേക്കാണ് പോണത് എല്ലാവരും കൂടി. അപ്പം ഞങ്ങൾ പോണ വഴിക്കൊരു വാഴയൊക്കെ വീണെടുക്കുന്നുണ്ട്. അതിന് പൂത്ത പഴമൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകണം. കുറേ പോവാണ്ട് കേട്ടോ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ ഒരു കനാലിൻ്റെ അങ്ങോട്ട്. എല്ലാവരും കൂടി നല്ല രസത്തിൽ നടന്നൊക്കെ പോയി. അങ്ങനെ അവസാനം അവിടെ എത്തി. അപ്പോഴാണ് അവിടെ കുറച്ച് വെള്ളമുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പം അവിടെ നേരത്തെ അടിച്ചിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആകുമ്പോഴത്തേന് കുറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കൈയും കാലൊക്കെ കഴുകി പോവാൻ നിൽക്കുമ്പോഴാണ് അവിടെ വെള്ളം കൂടിയെന്ന് പറഞ്ഞത്. ഈ വെള്ളം ഇവിടെയുള്ള വാഴക്കൃഷിക്കും ചീര, പയർ, ചിരങ്ങ അങ്ങനെ കുറേ കൃഷികളുണ്ട്. അപ്പം അതിനൊക്കെ അടിക്കുന്ന വെള്ളമാണിത്. ഇവിടെ അടുത്തുള്ള താത്തമാരും ഒക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ തിരുമ്പൽ. അപ്പോൾ അവിടുത്തെ കുട്ടികളും ഒക്കെ ഇവിടെ നിന്നിങ്ങനെ കുളിക്കും. അപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി അതിൻ്റെ അകത്ത് തിണ്ടുമ്മ കയറി ഒറ്റ ചാട്ടം വെള്ളത്തേക്ക്. അങ്ങനെ ഞങ്ങൾ കളിച്ച് തിമിർക്കാൻ പോവുകയാണ്. ആദ്യം ഒരു വട്ടം റിച്ചുവിനൊക്കെ ഇറക്കി. അപ്പോൾ പേടിയായപ്പോൾ മാമീൻ്റെ അടുത്ത് തന്നെ കൊടുത്ത്. അപ്പം മീമിൻ്റെ അടുത്ത് പിന്നെ റിച്ചുവിനായിട്ട് ഇറക്കി കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ റിച്ചു ഇങ്ങനെ അവിടെ മാമീൻ്റെ ഒക്കത്തിൽ നിന്ന് ഇങ്ങനെ ചാടിയപ്പോൾ ഓന് ഞങ്ങൾ ഇറക്കി. ഓനക്ക് വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും കൂടി കിടന്നും ഇരുന്നൊക്കെ വെള്ളത്തിൽ കളിക്കുകയാണ്. റിച്ചുവിനെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. എല്ലാവരും വരി വരിക്ക് അങ്ങനെ കിടക്കും വെള്ളത്തിൽ. പിന്നെ അവിടെ തിരുമ്പണ കല്ലൊക്കെ ഉണ്ട്. സ്ലാബുമ്മേലെ ആണ് കേട്ടോ അവിടുത്തെ ആൾക്കാർ തിരു തിരുമ്പണൊക്കെ. മിമിയും ഫിനും കൂടി അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് വരികയാണ്. അതിൻ്റെ അടിയിൽ കൂടെ നേരെ പോകൽ കൃഷിക്കാണ്, വാഴത്തോട്ടത്തേക്കാണ് കേട്ടോ. അടിയിൽ കൂടെയാണ് പോകൽ. അതിന് മേലെ റോഡുണ്ടാവും കേട്ടോ. എല്ലാവരും കൂടി അങ്ങനെ വരി വരിക്ക് കിടക്കുകയാണ്. ഇവരൊക്കെ കിടന്നപ്പോൾ ഞാൻ അത് വിചാരിച്ച് ചെവിക്ക് വെള്ളം കയറൂലേന്ന്. അപ്പോഴാണ് എന്നോട് രവി പറഞ്ഞത്, ചെവിക്കൊന്നും വെള്ളം കയറണില്ല, ഇജ്ജൊന്ന് കിടന്ന് നോക്ക്. അങ്ങനെ ഞാനും കിടന്ന്. ഇതിൻ്റെ നേരെ അപ്പുറത്ത് തന്നെ വാഴത്തോട്ടം കേട്ടോ. അങ്ങോട്ട് ചാടിയ വാഴത്തോട്ടം. അങ്ങനെ ഞങ്ങൾ വെള്ളം കുറേ പിടിച്ചേക്കാനൊക്കെ നോക്കി ഇരുന്ന് കണ്ടൊക്കെ. അങ്ങനെ കുറേ നേരം കളിച്ച് കളിച്ച് രസിച്ച് മീമയൊക്കെ കണ്ടാൽ കിടക്കണ്. എല്ലാവരും നല്ല രസത്തിൽ കളിക്കുകയാണ്. എന്താ മിമ്മിയും ഇഷമോളും കൂടി റിച്ചുവിനെ കുളിപ്പിക്കുകയാണ്. റിച്ചാണെങ്കിൽ ആ സോപ്പിനെ നിലവിളിക്കണൊക്കെ ഉണ്ട്. അപ്പോഴാണ് റബിയും ഫീനും ഇഷയും മിമ്മിയൊക്കെ അതാ തിരുമ്പാണ്, സ്വന്തമായിട്ട് തിരുമ്പണ്. അങ്ങനെ ഞങ്ങൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി. അപ്പം ഞാനൊന്ന് കാല് നനക്കാൻ വേണ്ടി അതിലിറങ്ങി.
വരാൻ പൂതിയൊന്നുമില്ല.
അങ്ങനെ എല്ലാവരും കുളിച്ച് ഒക്കെ കഴിഞ്ഞ് വരുമ്പം അവിടെ പാളുണ്ട്.
നമ്മ ഇവിടെ നിന്നല്ല, പാടത്തുനിന്ന് വിളിക്കാം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ആ പാള പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം എല്ലാവരുടെ കയ്യിലും ഓരോരോ പാള ഇങ്ങനെ പെറുക്കിയെടുത്ത് മിമിയും ഇഷയും ഒക്കെ അതിലിറങ്ങിക്കാണ്ടെടുത്ത് ഞാനൊക്കെ അവിടെ നിന്ന് ഓര് എനിക്ക് തന്നു കേട്ടോ. എല്ലാവരും കൂടി നടന്ന് വരികയാണ് കൂടെ. എൻ്റെ കയ്യിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി റോട്ടുമ്മലെത്തിയപ്പോൾ റിച്ചുവിന് റബി അതിലിരുത്താൻ പറഞ്ഞ് പാളയിലിരുത്തി വലിക്കാൻ.
ആ, ഇരുന്നാ ഇരുന്നാ ഇരുന്നാ.
അപ്പം റിച്ചുവിനൊരു പേടി വെക്കുവാക്കുന്നു. അങ്ങനെ റബി തന്നെ പോയി ഇരുത്തി കൊടുത്ത്. എല്ലാവരും കൂടി നല്ല രസമായിരുന്നു കേട്ടോ.
ഞാൻ ഞാൻ വീണു.
റിച്ചുവിനെ അവിടെ ഇരുത്തി റബി വലിക്കണ്, മിമിനെ ഞാൻ വലിക്കണ്.
ഒരു വണ്ടിക്കാരിതാ വരുന്നു.
വേറൊരു പാളയിൽ മിമി തന്നെ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ വലിക്കുമ്പോൾ മിമി അത് പിടിച്ച് വലിക്കണ്. എന്തോ ഒരു രസമായിരുന്നു അറിയോ. അങ്ങനെ പിന്നെ ഞാൻ മിമിനെ ഫിനുവിനെ എടുത്ത് കണ്ട് ഇഷമോളെ ഞാൻ എടുത്ത്. അപ്പം റിച്ചുവിനൊക്കെ വലിക്കാൻ സിമ്പിളായി. കാര്യം ഇവർ രണ്ടാളെയും വലിച്ചപ്പോത്തിന് ഞാൻ കുഴങ്ങി. എല്ലാവരും കൂടി വലിയോട് വലി. അപ്പോൾ അവിടെ അത്ര ആൾക്കാരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. മിമിനെ പാളയിലിട്ട് വലിക്കുമ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. മിമിയാണെങ്കിലുണ്ടല്ലോ പാളേന്ന് പാളേന്ന് നേരെ ഇരിക്കുമ്പോഴത്തേന് ഞാനങ്ങോട്ട് വലിച്ച്. അപ്പം മിമി വീണും ചെയ്ത്. പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല, കൈയൊന്ന് ചെറുതായിട്ട് വരുത്തി. അങ്ങനെ കുറേ നടന്ന് നടന്ന് ക്ഷീണിച്ച് അങ്ങനെ വീട്ടിലെത്തി. എല്ലാവരും ക്ഷീണിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ.